ബിഗ് ബോസ് മലയാളം ആറാം സീസണിലൂടെ പ്രേക്ഷകരുടെ ഇഷ്ടം കവർന്ന ജോഡികളാണ് അർജുനും ശ്രീതുവും. ഇരുവരും തമ്മിൽ നല്ല സൗഹൃദമാണെന്ന് പലകുറി വ്യക്തമാക്കിയിരുന്നെങ്കിലും ഇരുവരും പ്രണയത്തിലാണെന്ന് വിശ്വസിക്കുന്ന വലിയൊരു വിഭാഗം ആരാധകർ തന്നെയുണ്ട്. ബിഗ് ബോസിനു ശേഷവും ഇരുവരും ഒന്നിച്ചുള്ള അഭിമുഖങ്ങളും വീഡിയോകളുമൊക്കെ ഏറ്റെടുക്കുകയാണ് ആരാധകർ. ഇപ്പോഴിതാ അർജുൻ ശ്രീതു കോംബോ ഇഷ്ടപ്പെടുന്ന ആരാധകർക്ക് ആവേശം പകരുന്ന ചിത്രങ്ങളാണ് വൈറലാവുന്നത്. ബിഗ് ബോസിലെ മറ്റൊരു മത്സരാർത്ഥിയും ശ്രീതുവിന്റെ അടുത്ത സുഹൃത്തുമായ ശരണ്യയാണ് ഈ ചിത്രങ്ങൾ പങ്കിട്ടത്. വിവാഹവേഷത്തിൽ നിൽക്കുന്ന അർജുനെയും ശ്രീതുവിനെയും വീഡിയോയിൽ കാണാം. അനുഗ്രഹാശിസുകൾ ചൊരിഞ്ഞുകൊണ്ട് ബിഗ് ബോസ് താരങ്ങളായ രതീഷ്, സിജോ, ശരണ്യ എന്നിവരും ചിത്രത്തിലുണ്ട്. ഇരുവരും വിവാഹിതരായോ എന്ന് ആർക്കും ആദ്യ നോട്ടത്തിൽ സംശയം തോന്നാം. എന്നാൽ പ്രിയതമ എന്ന മ്യൂസിക് ആൽബത്തിന്റെ പ്രൊമോഷൻ പോസ്റ്ററാണിത്. ശരണ്യയുടെ പ്രൊഡക്ഷൻ ഹൗസാണ് ഈ ആൽബം നിർമ്മിച്ചിരിക്കുന്നത്. വിഷ്ണു വിജയാണ് ആൽബം സംവിധാനം ചെയ്തിരിക്കുന്നത്. വി കെ ഹരിനാരായണന്റെ വരികൾക്ക് ബി മുരളീകൃഷ്ണ സംഗീതം പകർന്നു. വിനീത് ശ്രീനിവാസനാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകളറിയാൻ Zag News കാണുക.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.